ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. police എന്ന് പറയുന്നത് ഫൈൻ എഴുതൽ മാത്രമല്ല, നല്ല പ്രവൃത്തികളും ചെയ്യും എന്നതാണ് ഈ വീഡിയോ ദൃശ്യത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ എല്ലാവരും police ചെക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ ലൈസൻസോ ബുക്കും പേപ്പറോ എന്തെങ്കിലും കറക്റ്റ് അല്ലെങ്കിൽ വഴിമാറി പോകാറുണ്ട് അല്ലേ? എന്നാൽ ഇവിടെ ഒരു ഡെലിവറി ബോയിയുടെ ഇന്ധനം കഴിഞ്ഞ് വാഹനം തള്ളിക്കൊണ്ടു പോകുന്ന കാഴ്ച പോലീസുകാരൻ വാഹനത്തിൽ വരുമ്പോൾ കണ്ടപ്പോൾ ഉടനെ ആ ഡെലിവറി ബോയോട് സൈഡ് ചേർത്തി നിർത്തുവാൻ പറയുകയും ഉടനെ പോലീസുകാരൻ അദ്ദേഹത്തിന്റെ വാഹനം സൈഡ് ചേർത്തി നിർത്തി അദ്ദേഹത്തിന്റെ വാഹനത്തിൽ നിന്നും ഇന്ധനം ഊറ്റി ഈ ഡെലിവറി ബോയുടെ വാഹനത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്ത് അദ്ദേഹത്തിന് അതിനോടൊപ്പം തന്നെ ദാഹം മാറ്റുവാനായി അദ്ദേഹത്തിന്റെ ക്ഷീണം മാറുവാനുമായി ഒരു ബോട്ടിൽ മിനറൽ വാട്ടറും കൂടി അദ്ദേഹത്തിന് കൊടുത്തു. അങ്ങനെ വളരെ സന്തോഷവാനായി അദ്ദേഹത്തിനെ പറഞ്ഞു വിടുകയാണ് ഈ പോലീസുകാരൻ ചെയ്തത്. അപ്പോൾ പോലീസുകാരെന്ന് പറഞ്ഞാൽ നന്മകളും ചെയ്യാൻ മനസ്സുള്ളവരാണ് എന്നതാണ് ഈ വീഡിയോ ദൃശ്യത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. പോലീസുകാർ റോഡിലൊക്കെ നിന്ന് നമ്മൾക്ക് ഫൈൻ എഴുതി തരുന്നുണ്ടെങ്കിൽ നമ്മൾ ഹെൽമെറ്റ് വയ്ക്കാതെ പോവുകയോ അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിന് ബുക്കും പേപ്പറും ഒക്കെ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് അവർ നമ്മൾക്ക് ഫൈൻ എഴുതി തരുന്നത്. അതെല്ലാം കറക്റ്റായി നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് യാതൊരു ഫൈനും വരികയില്ല. നമ്മൾക്ക് ആരെയും പേടിക്കാതെ യാത്ര ചെയ്യുവാനും സാധിക്കും. അതേപോലെ പല സൈഡിലും റോഡിലുള്ള ക്യാമറകൾ എത്തുമ്പോൾ വലിയ വാഹനം പോകുന്നത് നോക്കി അതിന്റെ സൈഡ് ചേർന്ന് ഓവർടേക്ക് ചെയ്ത് പോകാറുമുണ്ട്. അതും ഞാൻ പല സമയത്തും കണ്ടതാണ്. അതൊക്കെ വളരെ ഡേഞ്ചർകരമായ യാത്രയാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് വളരെ വാഹനം സേഫ്റ്റിയോടെയും സുരക്ഷയോടെയും ഓട്ടിക്കുക. ഈ പോലീസുകാരന് വലിയൊരു ബിഗ് സല്യൂട്ട്. അപ്പോൾ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അതേപോലെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നേരെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.